നിന്റെ എത്ര മുറിക്കാനുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, കൊട്ടിയൂർ വിശേഷങ്ങളിൽ പറയുന്ന സമയത്ത് ഈ ചടങ്ങ്, കൊട്ടിയൂർ വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് ഒരുപാട് ചടങ്ങുകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾക്കും ചടങ്ങുകൾക്കും ഒക്കെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ കൊട്ടിയൂരിലെ വാളെഴുന്നള്ളത്ത്, പിന്നെ രണ്ട് സ്ഥലനാമങ്ങൾ, നീണ്ടു നോക്കി, അതുപോലെ തന്നെ പാലുകാച്ചുമല, ഇതിൻ്റെ ഐതിഹ്യങ്ങൾ എന്താണെന്ന് ആ പ്രദേശത്തുള്ള ഒരു നാട്ടുകാരൻ്റെ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാം.
അവിടെ യാഗത്തിന് പാർവതീനെ ക്ഷണിക്കാണ്ട് പോയി പാർവതി.
ഉം.
ശിവൻ അന്നേരം പോകുമ്പോ തന്നെ പറഞ്ഞിന് പോകണ്ടെന്ന്.
ഉം.
ഇവള് കൂട്ടാക്കാണ്ട് പോയി.
ഉം.
ആടെ എത്തിയാലും ദക്ഷൻ ഇവളെ അപമാനിച്ച് കേറാൻ വിട്ടില്ല.
പാർവതിനോ?
അപ്പാട് തീൻ്റെ അകത്ത് തുള്ളി ആത്മഹത്യ ചെയ്ത്.
ആ.
അപ്പോഴേക്ക് ശിവന് ദേഷ്യം വന്ന്.
അത് ആ സ്ഥലല്ലേ കൊട്ടിയൂരല്ലേ?
ആ, അതാണ് കൊട്ടിയൂര് യാഗഭൂമി.
ആ.
അതാണ് യാഗഭൂമി.
അല്ല, എന്നിട്ട് ആ ദേഷ്യം വന്നിട്ട് എന്നോ?
ദേഷ്യം വന്നിട്ട് ജടേൻ്റെ ഉള്ളിൽ നിന്നെല്ലാം പിന്നെ വീരഭദ്രനെല്ലാം വന്നു.
വീരഭദ്രനല്ലേ?
വീരഭദ്രൻ വന്നിട്ട് ദക്ഷന്റെ തലയൊക്കെ മുറിച്ച് എന്നിട്ട് ഒരു ആട്ടിന്റെ തല വെച്ചു കൊടുത്തു.
ഉം. ആ, അതിന് പകരം.
ആ തല മുറിച്ചിട്ട് അപ്പാട് വാളങ്ങ് വലിച്ച് അങ്ങ് എറിഞ്ഞ്. അത് നേരെ പോയിട്ട് വയനാട്ടിലെ വീണ.
ആ ആ സ്ഥലത്തിന്റെ പേര്?
മുതിരേരി.
മുദ്രേരി അല്ലേ?
ആ മുതിരേരിയൊക്കെ വീണ്. അപ്പൊ ആടെ മറ്റൊരു ക്ഷേത്രമാക്കി. ആടുന്ന കൊല്ലത്തില് മുതിരേരി വാള് കൊടുത്തിട്ട് എംബ്രാസനം ഇവിടെ വരും.
കൊട്ടിയൂരേക്ക്.
കൊട്ടിയൂർ വരും. ഉത്സവം കഴിഞ്ഞിട്ടാവും വീണ്ടും ആടെ കൊണ്ടേക്ക് വെച്ച്.
വാളല്ലേ? ആ വാള് കൊണ്ടുവരുന്നവിടെയാണ് ഇത് ഉത്സവം തുടങ്ങുന്നല്ലേ?
ആ വാള് കൊണ്ടിരുന്ന ഇവിടെയാണ് ഉത്സവം തുടങ്ങുന്നത്.
അതെ.
പണ്ടത്തെ ചിത്രത്തിലെല്ലാം ഉണ്ടാവും ശിവനും ഇങ്ങനെ ദക്ഷിണ ആടിന്റെ തലയും വെച്ച് തൂങ്ങുന്ന പണ്ടെല്ലാം ഉണ്ടാവില്ലേ, ഇപ്പൊ ഒന്നും കാണുന്നില്ല.
ആ ആ. അതെ.
അതാണ് യാഗഭൂമി
അടിപൊളിയല്ലേ?
എന്നാ പറയുന്നത്.
പിന്നെ നെയ്യമൃതല്ലെന്നോ? നെയ്യമൃതം ഉണ്ടാക്കും വെള്ളം.
നിയമത്തിലെല്ലാം പിന്നെ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് ശിവനവിടെ സ്വയംഭൂ, ശിവൻ സ്വയംഭൂവായിട്ട് അവിടെ ശിവലിംഗം ഉണ്ടായി എന്നാ പറയപ്പെടുന്നത്.
ഉം.
അതിൻ്റെ ഉള്ളിലൊരു മടേൻ്റെ ഉള്ളിലാണ് ശിവലിംഗം ഉണ്ടാവുക.
ഉം.
പിന്നെ അത് കൊല്ലത്തിൽ കൊല്ലത്തിൽ കൊണ്ട് കൊണ്ടേ ഇങ്ങനെ ഉത്സവമായിട്ട് വരുമ്പോൾ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയോ കൊല്ലം മുമ്പുള്ള സംഗതിയല്ലേ.
ഉം. അതെ അതെ.
നെയ്യഭിഷേകം കഴിഞ്ഞ് ഇളനീരഭിഷേകം ഉണ്ടല്ലോ.
ശരി.
അതെല്ലാം എപ്പാ തുടങ്ങിയെന്നൊന്നും ചരിത്രമില്ല.
ഉം. ഉം.
അഭിഷേകവും കാര്യങ്ങളെല്ലാം എപ്പം ചെയ്ത് നീരെഴുന്നള്ളത്ത്, പിന്നെ വിളക്ക് തിരി എഴുന്നള്ളത്ത് എന്നെല്ലാം മറ്റു കുറേ ചടങ്ങുകളുണ്ട്.
ആ, കൊട്ടിയൂര് വേറെ എന്തോ ചരിത്രമില്ല, നീണ്ടു നോക്കിയല്ലോ, അതെങ്ങനെയാ? നീണ്ടു നോക്കി.
അത് പാർവതി പോകുമ്പോ പാർവതി ഇങ്ങനെ നടന്നിട്ടല്ലേ പോയത്.
ഉം ഉം. യാഗത്തിന് യാഗത്തിന് പോകും.
ആ യാഗഭൂമിയിലേക്ക് പോകുമ്പോ എത്താനായോ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി, അതാ നീണ്ടു നോക്കി.
ഉം. ആ, തല ഉയർത്തി നോക്കിയതല്ലേ?
യാഗഭൂമിയിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ നമ്മളിങ്ങനെ നോക്കൂലേ എത്താനായോളീന്ന്.
ഉം ഉം.
അമ്പലത്തിലെല്ലാം പോകുമ്പോ ഇങ്ങനെ എത്തി നോക്കൂലേ.
ഉം ഉം. ഉം.
അതാണ് എത്തിയിട്ട് നോക്കി, എത്താനായോ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയ സ്ഥലമാണ് നീണ്ടു നോക്കി.
നീണ്ടു നോക്കിയല്ലേ?
നീണ്ടു നോക്കി പാർവതി നോക്കിയ സ്ഥലമാണ്.
ആ, പാല് കാച്ചി മല, പാല് കാച്ചി മല.
പാലുകാച്ചി മല. നടന്നവര് പോകുമ്പോ പാലെല്ലാം കാച്ചിട്ടുണ്ടാവും, അതിനെപ്പറ്റി അറിയില്ല.
മറ്റേ ഇത് ജഡയില്ലേ, മറ്റേ എന്നാ, ഓടപ്പൂ.
ഓടപ്പൂന്ന് പറഞ്ഞാല് വീരഭദ്രന്റെ ജടയാണ്.
വീരഭദ്രന്റെ.
ദേഷ്യം പിടിച്ചിട്ട് ജടയെല്ലാം പറിച്ച് ചാടി.
ആ
ആ ശിവന്റെ ജട, ശിവൻ ദേഷ്യം പിടിച്ചിട്ട് ജടയുണ്ടല്ലോ ശിവന്, ദേഷ്യം പിടിച്ചിട്ട് ജട വലിച്ചങ്ങ് എറിയും.
ആ. ഉം.
ആ ജടേന്റെ അകത്തു നിന്നാണ് പിന്നെ ഭൂതഗണങ്ങൾ ഉണ്ടാവുക.
ഉണ്ടാവുന്നത്. ആ ആ.
ആ വീരഭദ്രനും മറ്റ് ഭൂതഗണങ്ങളെല്ലാം കൂടി യാഗം കലക്കി.
ഉം ഉം.
അങ്ങനെ ശിവന്റെ ജടയാണ് ഇത് എന്ന് പറയുന്നത്.
ഓടപ്പൂ എന്ന് പറയുന്നല്ലേ?
ഓടപ്പൂ ദേഷ്യം പിടിച്ചിട്ട് താണ്ഡവം അടിച്ച്
ഉം ഉം.
അവിടുന്ന് താണ്ഡവം ചെയ്ത് അപ്പോഴത്തെ വീരഭദ്രനും പിന്നെ ഭൂതഗണങ്ങളും എല്ലാം ആകെ ഇളകി മറിഞ്ഞ് പിന്നെ യാഗഭൂമി ആകെ കൊള.
ഉം ഉം. ഇപ്പൊ നടക്കുന്ന ചടങ്ങില്ല അതിന്റെ ഐതിഹ്യം, അതായത് അവിടെ യാഗം നടക്കുന്ന ഇപ്പോ, അല്ലെങ്കിൽ എന്നാ?
ഇപ്പൊ ആ യാഗമല്ല നടക്കുന്നത്, ഇപ്പൊ അവിടെ ശിവപൂജ നടക്കുന്നത്.
ശിവപൂജ, ശിവന്റെ.
ആ ശിവനെ കാണാൻ പോകില്ല, കൊട്ടിയൂർ ദേവനെ കാണാൻ പോകും.
ആ,
അത് ചരിത്രം കഴിഞ്ഞ്, അത് യാഗഭൂമിയിൽ എന്ന പുരാതന കാലത്ത് യാഗം കഴിഞ്ഞ് ശിവനാട പ്രത്യക്ഷപ്പെട്ട് ശിവൻ ആടെ തന്നെ നിന്ന് പിന്നെ എല്ലാ കൊല്ലവും ജനങ്ങൾ ഭക്തി പുരസ്സരം പോകാൻ തുടങ്ങി.
അത് കഴിഞ്ഞു. അതുമായിട്ടൊരു ബന്ധം. ആ ആ. ആ. ഉം ഉം ഉം.
ഈ കൊട്ടിയൂർ പെരുമാളിനെ കാണാൻ വേണ്ടിയിട്ടാ പോകുന്നത്.
ഉം ഉം.
അവിടെ യാഗമൊന്നും ഇപ്പം യാഗമൊന്നും നടക്കില്ല.
ഒന്നുമില്ല അല്ലേ?
യാഗം പണ്ട് കഴിഞ്ഞ സംഭവമാണ്.
ഉം ഉം ഉം.
പെരുമാളിനെ കാണണം രണ്ട് വേറെ ഒരു ലൈനായിട്ട് ആള് നിൽക്കുന്നില്ല മേലെ,
ഉം.
അത് സ്വയംഭൂ വിഗ്രഹം നേരിട്ട് കാണാൻ നിൽക്കുന്നവരാണ്.
ആ, ലൈനായിട്ടിരിക്കുന്നെ.
ലൈനായിട്ട് ആ ലൈനിൽ നിന്നിട്ടുണ്ടെങ്കിൽ സ്വയംഭൂ വിഗ്രഹം കാണും. പിന്നെ ഇപ്പുറത്തേക്കൂടി കയറുന്നവരെ ഇങ്ങനെ എത്തി നോക്കിയിട്ട് പോക്കാണ്.
ഉം ഉം. ഉം ഉം. ഉം.
സ്വയംഭൂ ശരിക്ക് കാണില്ല. ആ മണിത്തറ അത് പാർവതി
ആ, പിന്നെ അത് കാണിക്ക വഞ്ചിയായിരുന്നു.
ഇരുന്ന തറയാണ് അപ്പുറം മണിത്തറ എന്നിട്ട് അപ്പുറം ആലെല്ലാം ഇല്ലേ, ആ അവിടെയാണ് ആ പാർവതി ഇരുന്ന് പോയിട്ട്.
ആ, ആൽമരത്തിന്റെ അപ്പുറത്തല്ലേ? ചിതയില്.
ആ ചിതയില്.